നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ഒടുവില് സുധിയെ രക്ഷിക്കാനായിട്ട് സച്ചി തന്നെ ഇറങ്ങി പുറപ്പെടുവാണ്. വലിയ അഹങ്കാരം കാണിച്ച് ശ്രുതി ആന്റണിക്ക് പോയി കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ആന്റണിയെ കൊണ്ട് സാധിച്ചില്ല. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രേവതിക്ക് പാരയായിട്ട് അവള് വന്ന് കയറുവാണ്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു ആന്റണിക്ക് കൊട്ടേഷൻ കൊടുത്തതിന്റെ സന്തോഷത്തിലായിരുന്നു ശ്രുതി. എങ്ങനെ ആന്റണി ശ്രുതിയെ മോചിപ്പിക്കും ആ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആന്റണിയും കൂട്ടരും പോയിട്ട് അവർക്ക് ശ്രുതിയെ കണ്ടെത്താൻ പോലും പറ്റിയില്ല. രാത്രിയായി കഴിഞ്ഞപ്പം ശ്രുതിക്ക് നല്ല ടെൻഷനായി. ഇതുവരെയായിട്ട് ശ്രുതി എത്തിയിട്ടുമില്ല. ആന്റണിയെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം ട്രൈ ചെയ്തു. അവസാനം ആന്റണിയെ വിളിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോ ആന്റണി ചോദിച്ചു, എന്തായി ആന്റണി, ആ ശ്രുതിയെ കണ്ടെത്തോ മറ്റോ ചെയ്തോ? ഏ ഇല്ല, ഇതുവരെയായിട്ടും കണ്ടെത്തിയില്ലെന്ന് പറയാം. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ആകെപ്പാടെ ടെൻഷനായി. ആ സമയത്ത് സച്ചി മുറിയിലായിരുന്നു. സച്ചി രേവതിയുടെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോ സച്ചി താഴേക്ക് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വരണ സമയത്താണ് ശ്രുതി ഫോൺ വിളിക്കുന്നതായിട്ട്. പെട്ടെന്ന് സച്ചി അവിടെ നിന്നു. ശ്രുതി മീരയാണ് വിളിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതുവരെയായിട്ട് ശ്രുതിയെക്കുറിച്ചൊരു വിവരമില്ല. ശ്രുതി എത്തിയിട്ടുമില്ല. ഞാനിനി എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കും മീര ചോദിച്ചു, അല്ല അയാളോട് പറഞ്ഞിട്ട് എന്തായി? ഒരിടത്തും എത്തിയില്ല കാര്യങ്ങളൊന്നും. അയാൾക്കൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല മീരെ. എനിക്ക് പേടിയാവുന്നുണ്ട്. ശ്രുതിക്ക് എന്തേലും ആപത്ത് വരുമോന്ന് പോലും പേടിയുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കുക, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഈ രാത്രിയിൽ എന്തേലും സംഭവിച്ചു പോയ നാളെ ഞാൻ എന്ത് ചെയ്യും? നാളെ ഞാൻ ആരോടൊക്കെ സമാധാനം പറഞ്ഞാലാ? ഒരു പക്ഷെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. വീട്ടിൽ മറച്ചു വെച്ചിരിക്കുക. ഈ വീട്ടിലുള്ളവരറിഞ്ഞാ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. മീര പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ വീട്ടിൽ പറ. നീ വീട്ടിൽ പറയാതിരുന്നിട്ട് കാര്യമില്ല. എനിക്ക് തോന്നേ ആ ആന്റണിയെ കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല. സച്ചിയോട് തന്നെ കാര്യങ്ങൾ പറ. സച്ചിക്കോനി രക്ഷിക്കാൻ പറ്റുവോളം തോന്നേ. ആന്റണിക്കല്ലേലും അയാളെ എന്തേലും ചെയ്യാൻ പറ്റുമോ? അത് കേട്ടപ്പോ ശ്രുതിക്കും തോന്നി, ഇതിനു മുമ്പ് നവീനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച ആന്റണിയാന്ന് പറഞ്ഞ് വലിയ വീരവാദം മുഴക്കണം നടന്ന. പക്ഷെ അത് സച്ചിയാന്നുള്ള കാര്യം പിന്നീടാണ് അറിയുന്നേ. ആ അതുപോലെ തന്നെയായിരിക്കും ഇതും. ആന്റണിക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? ശരിയായിരുന്നു. ആന്റണിയും ഗുണ്ടകളും ഒടുവിൽ അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം അവർക്ക് മനസ്സിലായി അവർക്ക് അവരെക്കാളും വലിയ കൊട്ടേഷൻ ടീമിനാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചു വിട്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തോറ്റ് പിന്മാറുവാണ് ആന്റണിയും കൂട്ടരും. പക്ഷെ ഇത് ശ്രുതിയോട് പറയാൻ പറ്റില്ലല്ലോ. ശ്രുതിയോട് കണ്ടു കിട്ടിയില്ല എന്നൊക്കെയാണ് പറയണേ.
ആ സമയം വല്ലാതെ വിഷമിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പത്തേന് സച്ചി ഇറങ്ങി വന്നു. സച്ചി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ശ്രുതിക്ക് എന്ത് പറ്റാൻ? ശ്രുതിക്കൊന്നും പറ്റിയില്ല. അല്ല ഇത്ര സമയമായിട്ട് ശ്രുതി ഇവിടെ വന്നിട്ടില്ല. സത്യം പറ, എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫോൺ വിളി എല്ലാം കൂടെ കണ്ടു കഴിയുമ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി അങ്ങ് ദേഷ്യപ്പെട്ടു. പിന്നെ ശ്രുതിക്ക് എന്ത് പറ്റിയെന്നാ ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? അതൊക്കെ അറിഞ്ഞിട്ട് സച്ചിക്ക് എന്താ സച്ചിക്ക് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് ദേഷ്യപ്പെടുക. സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഏട്ടനാണ് സുധി. ഞങ്ങൾ തമ്മിൽ പല പല പ്രശ്നങ്ങളും കാണും, ചിലപ്പോ വാഗ്വാദം ഉണ്ടാവും. എന്തേലും തെറ്റ് കണ്ടാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിച്ചെന്നിരിക്കും, തല്ലിയെന്നിരിക്കും. അതൊക്കെ അത് അവിടെ കൊണ്ട് തീർന്നു എന്നും വെച്ചോണ്ട് എനിക്ക് എന്റെ ഏട്ടനോട് മനസ്സിൽ വൈരാഗ്യമൊന്നുമില്ല. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, പിന്നെ വൈരാഗ്യമില്ല പോലും, എന്നിട്ടാണോ ഒരവസരം കിട്ടുമ്പം കിട്ടുമ്പം ശ്രുതിയെ നോവിക്കുന്നേ? അത് അവന്റെ കരിപ്പ് കാരണം, അവൻ ചെയ്ത കൊള്ളരുതായ്മ കാരണം അവനെ ഞാൻ പലപ്പോഴും ശാസിച്ചിട്ടുണ്ട്, ശിക്ഷിച്ചിട്ടുണ്ട്. അത് ഒരു ഏട്ടനോട് അനുജനുള്ള കരുതലാണ്, അവൻ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ അച്ഛന്റെ പണമൊക്കെ അമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് വല്ല പെണ്ണിനും കൊടുത്താ പിന്നെ ആർക്കാ സഹിക്കുന്നേ? അച്ഛൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. പണത്തിന്റെ കാര്യം കേട്ടപ്പോ ശ്രുതിക്കൊരു ഞെട്ടലുണ്ടായി. ഒച്ചപ്പാടും ബഹളം കേട്ട് രവീന്ദ്രനും അവരൊക്കെ ഇറങ്ങി വന്നു. എന്താടാ എന്താടാ സച്ചി പ്രശ്നം? നീ എന്താ മനുഷ്യനെ കിടത്തി ഉറക്കത്തില്ലേ? അല്ലച്ചാ, അത് പിന്നെ ശ്രുതി ഇതുവരെയായിട്ടും വന്നിട്ടില്ല. പൗഡർ എടുത്തിട്ട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിയണ്ടാന്ന്. അപ്പോഴേക്കും അച്ഛമ്മയൊക്കെ വന്നിട്ട് ചോദിച്ചു, എന്താ? ആ സമയത്ത് സച്ചി കാര്യങ്ങൾ പറയണം. അപ്പോഴേക്കും അച്ഛമ്മ ചോദിച്ചു, എന്താ ശ്രുതി കാര്യം എന്താ? ഇതുവരെയായിട്ട് ശ്രുതി എന്താ വരാത്തെ? സാധാരണ ഇന്ന് വരെ ഇത്രയും താമസിച്ചിട്ടില്ല. കടയുള്ളപ്പം പോലെയാണെങ്കിലും അല്ല കടയുള്ളപ്പം പോലും ആണെങ്കിലും നേരത്തെ കടയടച്ചിട്ട് വീട്ടിലേക്ക് വരുന്ന. ആ സമയം ശ്രുതിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. എല്ലാവരും ഇങ്ങനെ ചുറ്റും നിന്ന് ചോദിച്ചോണ്ടിരിക്കാം. ഒടുവില് ശ്രുതി ഉള്ള സത്യാവസ്ഥ പറയണം. സത്യാവസ്ഥ എന്ന് പറഞ്ഞാ ഉം നീലിമയാണ് തട്ടിക്കൊണ്ടുപോയത്, ആ കാര്യമൊന്നും പറഞ്ഞില്ല. ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി ആരാണ്ട് കടത്തിക്കൊണ്ട് പോയെന്ന് പറയണ. ഏ കടത്തിക്കൊണ്ട് പോയതോ? നീ എന്തൊക്കെയാ ശ്രുതി പറയണേ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. അതെ അച്ഛാ, എനിക്ക് വൈകുന്നേരം ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു, ശ്രുതിയെ വിട്ടു കിട്ടണമെങ്കിൽ അമ്പത് ലക്ഷം രൂപ കൊടുക്കണമെന്ന്. അത് രവീന്ദ്രന്റെ പണമാന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അമ്പത് ലക്ഷോ? അതെ, സുധി ഇപ്പൊ ഒരു കടയുടെ ഓണറല്ലേ, അപ്പം സുധിയുടെ ഈ പണം കാണുമെന്ന് കരുതിയിട്ടാന്ന് തോന്നുന്നത് അവർ അമ്പത് ലക്ഷം ചോദിച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നല്ല കഥയായി, അമ്പത് ലക്ഷം അത് സുധിയുടെ കയ്യിൽ നിന്ന്, അവന്റെ കയ്യിൽ നിന്ന് എവിടുന്ന് കിട്ടാനായിട്ടാ. ആ സമയം ചന്ദ്രമതി ആ സമയം കലാവതി അച്ഛമ്മ ചോദിച്ചു, സത്യമാണോ നീ പറയണേ? ഞാൻ സത്യമോ പറയണേ, ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ മുതൽ എനിക്ക് ടെൻഷനാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഏ നിനക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? അല്ല നിന്നോടിത് ആരാ പറഞ്ഞേ? സുധിയുടെ കൂടെയുള്ള ആനന്ദ വിളിച്ചിട്ട് പറഞ്ഞേ, ആരോ തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ പറഞ്ഞു. ആരാ കടത്തിക്കൊണ്ടു പോയെന്ന് അറിയത്തില്ല. അല്ല വണ്ടിയുടെ നമ്പരോ മറ്റോ അറിയാവോ? അതൊന്നും അറിയില്ല. വണ്ടിയുടെ പുറയില് ഒരു വേലിന്റെ പടമുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അതാണ് അടയാളം, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ കേൾക്കണേ. രവീന്ദ്രനും എല്ലാവർക്കും നല്ല ടെൻഷനായി. രവീന്ദ്രൻ പറഞ്ഞു, എങ്കിൽ ഇത്ര സമയം നീ താമസിപ്പിച്ച എന്തിനാ, എല്ലാരും കൂടെ ശ്രുതിയെ കുറ്റപ്പെടുത്തുവാണ്. അച്ഛൻ പറഞ്ഞു, അവൾ ഇത്ര സമയം മറച്ചു വെച്ചോണ്ടിരിക്കണു, വൈകുന്നേരം മുതൽ നിന്നോട് ചോദിച്ചോണ്ടിരിക്കുന്നല്ലേ. അല്ല, അത് പിന്നെ ഇപ്പോഴാ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞു. നേരത്തെ അറിഞ്ഞെന്ന് പറഞ്ഞാ ഇനി അതിന്റെ പേര് താൻ ചീത്ത വെക്കേണ്ടവര് വരുമെന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യൂടെ രവീന്ദ്രൻ നമ്മള്, അവൻ എവിടെ എന്താന്നും അറിയത്തില്ലോ. സച്ചി പറഞ്ഞു, ആരും ഈ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, എന്റെ ഏട്ടനാ സുധി, അവനെ ഞാൻ രക്ഷിച്ചോണ്ട് വന്നോളാം. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, നീ ഇതെങ്ങോട്ട് പോന്നു? ഞാന് അതെ അവനെയും കൊണ്ടാ വരത്തുള്ളൂ, എന്റെ ഏട്ടനെയും കൊണ്ടാ ഞാൻ ഈ വീട്ടിലേക്ക് കാലു കുത്തത്തുള്ളൂ. കാര്യം പറഞ്ഞ ഞങ്ങൾ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അവൻ എന്റെ ഏട്ടനാ, അവനൊരു പോറല് പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് സച്ചി അപ്പൊ തന്നെ അവിടുന്ന് ഇറങ്ങുവാണ്. അങ്ങനെ സച്ചി ഇറങ്ങി പുറപ്പെടുന്ന വഴിക്ക് തന്നെ മഹേഷിനെ വിളിക്കുവാണ്. മഹേഷിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. എടാ, സുധിയേട്ടനെ കാണാനില്ല, ആരോ തട്ടിക്കൊണ്ടുപോയെന്നാ ശ്രുതിയടുത്ത് പറഞ്ഞിരിക്കുന്നേ, നീ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ശരി ഞാനിപ്പൊ തന്നെ വരാന്ന് പറയാണ്. അങ്ങനെ മഹേഷ് സച്ചിയുടെ അടുത്തേക്ക് വന്നു. അവര് അന്വേഷിക്കാവുന്ന സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, എവിടെ എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി അറിയാവുന്ന സ്ഥലത്ത് പോയി സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. ആ സമയത്ത് ഉം തട്ടിക്കൊണ്ടുപോയെന്ന് പറയപ്പെടുന്ന ആ കാർ അതിലൂടെ ചീറി പാഞ്ഞു പോകുന്ന കണ്ടു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എനിക്ക് തോന്നേ ഈ പരിസരത്ത് എവിടെയായാലും കാണുമെന്ന് തോന്നേ, അധികം ദൂരം ഒന്നും കൊണ്ടുപോയി പാർപ്പിക്കാൻ വഴിയില്ല, ഇവിടെ എവിടെയായാലും ആയിരിക്കും കണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ആളൊഴിഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും വീടുണ്ടോ അങ്ങനെയൊക്കെ അന്വേഷിക്കാന്ന് പറയാം. അപ്പൊ സച്ചിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സച്ചി നേരത്തെ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് അങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അങ്ങനെ സച്ചി അവരെയൊക്കെ വിളിക്കുവാണ്. അപ്പൊ അവിടത്തെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുവാണ്, അവിടെ ആളൊഴിഞ്ഞു കിടക്കുന്ന വീടിനെ കുറിച്ചൊക്കെ. ഒടുവില് സച്ചി രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചു. പക്ഷെ അവിടെയൊന്നും ശ്രുതിയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ആ സമയത്ത് ഭയങ്കര ടെൻഷനിലാ ശ്രുതി വീട്ടില്. അതുപോലെ തന്നെ അച്ചമ്മയാണെങ്കിലും രേവതിയൊക്കെ അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയണേ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഞാനും കൂടെ പോവാനും സച്ചിയാണ്ട് കൂടെ. ഇപ്പൊ സച്ചിയേട്ടൻ തന്നെയല്ലേ പോയിരിക്കുന്നേ, ഭയങ്കര ടെൻഷൻ, രേവതിക്കാണെങ്കിലും ടെൻഷനാ, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. സച്ചിക്കാണെങ്കിലും ഒരു ബെല്ലും ബ്രേക്കും ഇല്ല. സച്ചി ഒരു കാര്യം തീരുമാനിച്ചാ ആ തീരുമാനിച്ച തന്നെ രേവതിക്ക് നന്നായിട്ടറിയാം. ആരെ അടിക്കാനും ഇടിക്കാനൊന്നും മടിയില്ല. അതിന്റെ പേര് സച്ചിയേട്ടൻ എന്തെങ്കിലും ആപത്ത് വരുമോന്ന് പോലും രേവതിക്ക് ഭയമുണ്ട്. ഇനിയിപ്പം തന്നെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ച ആൾക്കാരാരെങ്കിലും ആണോ ശ്രുതിയെ തട്ടിക്കൊണ്ടു പോയതും ഒരു ടെൻഷൻ മനസ്സിലുണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഏ അവരാവാനൊന്നും വഴിയില്ല, ഉം രേവതി രേവതി അടുത്തി വേറെ ആരെങ്കിലും ആയിരിക്കും, പണത്തിന് വേണ്ടിയിട്ടല്ലേ അവര് പണം കിട്ടുന്നോടം വരെ ഇങ്ങനെ വില പേശിക്കൊണ്ടിരിക്കും, അതിനുശേഷം എന്തേലും തീരുമാനം എടുക്കുള്ളൂ, സച്ചേട്ടൻ പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിക്കുവാണ്.
പിന്നീടാണ് സച്ചിക്ക് ആ വിവരം കിട്ടുന്ന എവിടെയുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ചെറിയ ക്ലൂ കിട്ടുവാണ്. അങ്ങനെ സച്ചിയും മഹേഷും ഒക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. വീട് അടഞ്ഞു കിടക്കുവാണ്. അകത്തുനിന്ന് ചെറിയ ചെറിയ ശബ്ദങ്ങളും കാര്യങ്ങളും ഒക്കെ കേൾക്കാം. അപ്പോഴേക്കും ഒരു ജനല വഴി ഇച്ചിരി വെട്ടം പുറത്തേക്ക് വന്നു. സച്ചിയും മഹേഷും ഒക്കെ പോയി നോക്കിക്കഴിഞ്ഞപ്പം സുധിയെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നു. ചുറ്റും രണ്ടു മൂന്ന് ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. സച്ചി മഹേഷിനോട് പറഞ്ഞു, അതെ ഞാൻ കഥ ചവിട്ടി പൊളിക്കാൻ പോവാ, നീ ജാഗരൂകനായിട്ടിരുന്നോളാൻ പറഞ്ഞു. സച്ചി ഒറ്റ ചവിട്ടിന് കഥ തല്ലിപ്പൊളിച്ചു. തല്ലിപ്പൊളിച്ച് അകത്തേക്ക് കയറി ചെന്നപ്പത്തേന് ഗുണ്ടകൾ പാഞ്ഞു വന്നു. പിന്നെ സച്ചിയുടെ സംഹാര താണ്ഡവമായിരുന്നു. മഹേഷിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മഹേഷ് അവന്മാരെ അടിച്ചു. ഒടുവില് അവന്മാരെ വലിച്ചു കീറി ഭിത്തിക്ക് ഒട്ടി ഒട്ടിക്കുവാണ്. ഒരു രീതിയിൽ അവന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവന്മാര് ഉള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. സുധി പേടിച്ചു വിറച്ച് നിൽക്കുക. ഒരു നിമിഷം ജീവൻ പോകുന്ന പോലും ഭയന്നുപോയി. കാരണം ഇടയ്ക്ക് സച്ചിയുടെ നേർക്കൊരുത്തൻ തോക്ക് ചൂണ്ടിയായിരുന്നു. ആ ഒരു നിമിഷം സുധി ഭയന്നുപോയി. പക്ഷെ സച്ചിക്ക് ഒരു ഭയമില്ലായിരുന്നു. ഒരു സെക്കൻഡ് പോലും വേണ്ടി വന്നില്ല. തോക്കൊക്കെ തെറിപ്പിച്ച് അവന്റെ കർണക്കുറ്റി നോക്കി പൊട്ടിക്കാൻ സച്ചിക്ക്. അവനെ അവിടെ ഇട്ട് നല്ല രീതിയിൽ ചതയ്ക്കുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാരും കൂടെ പോയി കഴിഞ്ഞപ്പം സുധിയുടെ മേലുള്ള കെട്ടൊക്കെ അഴിക്കുവാണ് സച്ചി. സുധിക്ക് അപ്പോഴാണ് ശരിക്കും ശ്വാസം നേരെ വീണേ. പിന്നെ സച്ചിയെ കെട്ടിപ്പിടിക്കുവാണ്. ആ സമയത്ത് സുധിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്ര സമയം ഒരു മരണ ഭയമായിരുന്നു സുധിയുടെ ഉള്ളിലുണ്ടായിരുന്നേ, എപ്പോഴേത് നിമിഷം എന്ത് സംഭവിക്കാന്നുള്ളേ. ഒടുവില് സുധിയെ അങ്ങനെ സച്ചി രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നു കഴിഞ്ഞപ്പം രവീന്ദ്രനും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. സുധിയെ ഓടി വന്ന് ശ്രുതി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ ഈ വീടിന്റെ മാനം കാത്ത് നീ അല്ലായിരുന്നെങ്കിലോ എന്തായി തീർന്നേനം. പിന്നീട് സുധിയോട് പറഞ്ഞു, കണ്ടില്ലേടാ ഇതാണ് സഹോദര സ്നേഹം. സ്വന്തം ജീവൻ പണയം വെച്ചും അവൻ നിന്നെ രക്ഷിക്കാനായിട്ട് വന്നല്ലോ. അവനോടൊരു നന്ദി വാക്കെങ്കിലും നീ പറഞ്ഞോ. അപ്പോഴേക്കും സുധി പറഞ്ഞു, അത് പിന്നെ അച്ഛാ എനിക്കറിയാം നീ പറയില്ലെന്ന്, നിന്റെ സ്വഭാവം വെച്ച് നീ പറയില്ല. അപ്പോഴേക്കും സുധി പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, ഞാൻ ആകെപ്പാടെ പേടിച്ചു പറിച്ചു പോയായിരുന്നു. അല്ലടാ അവരാരാ എന്താന്നൊക്കെ അറിയാവോ? പോലീസ് കംപ്ലൈന്റ് കൊടുത്താ അവരെപ്പോഴും പിടികൂടത്തില്ലേന്ന് ചോദിച്ചു. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പെട്ടെന്ന് ശ്രുതി ആടിക്കയറി പറഞ്ഞു. പോലീസ് കംപ്ലൈന്റ് കൊടുത്താ ഇനി അവന്മാര് ചിലപ്പോ എന്തേലും ചെയ്താലോ, തൽക്കാലത്തേക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. ആ സമയം സച്ചി പറഞ്ഞു, കംപ്ലൈന്റ് കൊടുക്കാൻ ഞാൻ ആദ്യം കരുതിയത്, പക്ഷെ അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വരാൻ കുറെ താമസം പിടിക്കും, അതുവരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ശ്രുതിക്ക് എന്തേലും ആപത്ത് സംഭവിച്ചാലെന്ന് കരുതിയിട്ട് അച്ഛാ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. രവീന്ദ്രൻ പറഞ്ഞു, എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്ന് അറിയത്തില്ല. നീ ഈ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനം മാത്രമല്ല സുധിയുടെ ജീവനും കൂടെ രക്ഷിച്ചേ. സുധിക്ക് എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, ഈ കുടുംബത്തെ മൊത്തം നീ രക്ഷിച്ചേന്ന് പറഞ്ഞ് രവീന്ദ്രൻ സച്ചിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അച്ഛമ്മ പറഞ്ഞു, അല്ലേലും എനിക്കറിയായിരുന്നു, ഞാൻ വളർത്തിയ മോനല്ലേ സച്ചി, അവൻ ഒരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പരാജയപ്പെടില്ല. ഞാൻ അവനെ അങ്ങനെ അങ്ങനെ വളർത്തിക്കൊണ്ടു വന്നേ.
പേടിച്ചുകൊണ്ടായിട്ടല്ല വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഉം അതുകൊണ്ടാ അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നേ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയും സച്ചിയെ പുകഴ്ത്തുന്നുണ്ട്. പക്ഷെ ഇനിയാണ് ട്വിസ്റ്റ്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. ഒരു ദിവസം രേവതി സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് ഒരു ജീൻസും ടോപ്പും ഒക്കെ ധരിച്ച് ഒരു പെണ്ണ് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. രേവതി അമ്പരപ്പോട് നോക്കി, ഇതാരാ എന്തോന്നും മനസ്സിലായല്ലോ. അവള് നല്ല കൂളായിട്ട് അങ്ങോട്ട് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പത്തിന് സച്ചി ആവത്തുനിന്ന് വരുന്നേ. സച്ചി അവളെ കണ്ടു കഴിഞ്ഞപ്പോ ഹായ് എന്ന് പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് വന്നു. പെട്ടെന്ന് അവള് കയറി സച്ചിയെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ച് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ വട്ടം കറങ്ങുന്ന സമയത്ത് രേവതി ഒരു അന്താളിപ്പോട് കൂടി നോക്കുവാണ്. രേവതിക്കൊന്നും മനസ്സിലായില്ല. രേവതിയുടെ കിളി മാറിപ്പോയി. തന്റെ ഭർത്താവിനെ വേറൊരുത്തി കെട്ടിപ്പിടിക്കുന്നുണ്ട് രേവതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? രേവതിയുടെ സർവ്വ സമനിലം തെറ്റിപ്പോവാണ്. പിന്നെ അവൾ ആരാ എന്താന്നൊക്കെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിലറിയാം. അവൾ ആ വീട്ടിലേക്ക് വന്നിരിക്കുന്ന രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് രവീന്ദ്രന്റെ റിലേറ്റീവാണ്. പക്ഷെ എത്ര വലിയ റിലേറ്റീവ് ആണെങ്കിലും തന്റെ സച്ചേട്ടനുമായിട്ട് അങ്ങനെ അടുപ്പം കാണിക്കുന്ന രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതിന്റെ പേര് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.